എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. തലയോലപ്പറമ്പിലെ വടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ സുഹൃത്ത് നിസാം. നിസാമും ഞാനായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഞങ്ങൾ ചൂണ്ട ക്ലബ്ബ്, അതായത് ഫിഷിങ്ങിനൊക്കെ ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഞങ്ങൾ ഒരുമിച്ചൊക്കെ പോകാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ നിസാം ഭായി ആയിട്ടുള്ള കണക്ഷൻ. അപ്പോൾ അത് പ്രകാരം നിസാം ഭായി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഹാരിസ് ഭായി ഒന്ന് വരണം, ഇവിടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, ഒരു ചെറിയ കയാക്കിംഗ് ക്ലബ്ബും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വളരെ സിമ്പിളായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഞാനൊരു ഒഴിവല്ല, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണത്. അപ്പോൾ അത്തരം കാഴ്ചകളിലേക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകരെ കൂടി കൊണ്ടുപോവുകയാണത്. അപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു വലിയ കയാക്കിംഗ് ക്ലബ്ബാണത്. ബാക്ക് വാട്ടർ കയാക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു രജിസ്റ്റേർഡ് ക്ലബ്ബാണത്. അപ്പോൾ ആ ക്ലബ്ബിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ ബാക്കിലായിട്ട് കാണാൻ പറ്റും ഒരു റിസോർട്ടിനോട് ചേർന്നിട്ടുള്ള ചേർന്ന് പ്രവർത്തിക്കുന്ന ബാക്ക് വാട്ടർ ക്ലബ്ബാണ്. അപ്പോൾ നമ്മുടെ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ അഡ്രസ്സും ബന്ധപ്പെടുന്നുണ്ട്, അവരുടെ ഫോൺ നമ്പറുകളെല്ലാം തന്നെ കാണാൻ പറ്റും. ഇത് വന്നപ്പോൾ തന്നെ ഒരു വണ്ടി അടിപൊളിയായിട്ട് എന്താ പറയുക, ഈ ക്ലബിൻ്റെതായിട്ടുള്ള വണ്ടി വളരെ മനോഹരമായിട്ട് തന്നെ അതിൻ്റെ വർക്കുകളും മറ്റും കാണാൻ കഴിയുന്നുണ്ട്. മുകളിൽ കയാക്കെല്ലാം. അപ്പോൾ കയാക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ എന്താ തുഴച്ചിൽ മത്സരം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ ആ തുഴച്ചിൽ ഇതാണത്. അപ്പോൾ അത്തരം കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വളരെ കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണത്. എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ള നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂരൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് വണ്ടറടിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ, എനിക്ക് തോന്നുന്നത് എറണാകുളം വൈറ്റിൽ നിന്ന് അപ്രോക്സിമേറ്റ് ഒരു ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. വളരെ കംഫർട്ടബിളായിട്ട് എത്താൻ കഴിഞ്ഞു. വന്നപ്പോഴുള്ള കാഴ്ചകളാണിതാ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഈ ക്ലബിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് നടന്ന് കാണാം. നമ്മൾ സാധാരണ നിലക്ക് നമ്മൾ ടി വിയിലൊക്കെ ഓരോ പ്രോഗ്രാമിലാണ് ഇത്തരം കാഴ്ചകൾ കാണുന്നത്. ഞാനും നേരിട്ട് ഇപ്പോൾ പല യാത്രകളിലും ഇപ്പോൾ പട്ടായയിലൊക്കെ പലതരം മത്സരങ്ങളൊക്കെ ഇതിൻ്റെ കയാക്കിങ് മത്സരങ്ങളെല്ലാം പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, സിംഗപ്പൂരിലെല്ലാം തന്നെ. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളതായിട്ട് എനിക്ക് അറിവില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത് കാണാൻ കഴിഞ്ഞപ്പോൾ തീർത്തും അത്ഭുതപ്പെട്ടു പോകുന്ന കാഴ്ചകളാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. സാധാരണ നമ്മൾ ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത് കയാക്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. കേരളത്തിൽ ഞാൻ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ ഇത്രയും യാത്രകൾ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. പലപ്പോഴും എൻ്റെ തായ്ലൻഡ് യാത്രയിലും മലേഷ്യയിലും സിംഗപ്പൂരൊക്കെ കാണാറുണ്ട്, പല മത്സരങ്ങളും തന്നെ കാണാറുണ്ട്. നമ്മളത്തരം കാഴ്ചകൾ നമ്മൾ കാണുന്നത് നമ്മുടെ ഫുട്ബോൾ കളിയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെയാണ് വിദേശ രാജ്യങ്ങളിൽ വലിയ നിലക്കും ചെറിയ നിലക്കൊക്കെ ഉള്ള ഇത്തരം മത്സരങ്ങൾ കാണുന്നത്. പക്ഷേ ഇവിടെ വന്ന് കാണുമ്പോൾ നിസാം ഭായി എൻ്റെ അടുത്ത് നോർമലായിട്ട് ഒരു നോർമൽ ഒരു ഫ്രണ്ട്ലി വിസിറ്റിന് വേണ്ടി ക്ഷണിച്ചതാണ്. പക്ഷേ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും ഇവിടെ വന്നപ്പോൾ ഇത്ര വലിയൊരു പ്രോഗ്രാമാണെന്ന് ഞാൻ കണ്ടില്ല. അപ്പോൾ അത് പ്രകാരം തന്നെ വിദേശ യാത്രകൾ നിങ്ങളുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് എത്തിക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ ഇമ്പോർട്ടൻസിൽ എനിക്ക് കാണിക്കേണ്ട ഒരു കാഴ്ചയാണ് ഇത്തരം ഈ ക്ലബിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് നിസാം ഭായ് കൂടെ ഉണ്ട്. ദാ ഇദ്ദേഹമാണ് ഞാൻ കുറച്ച് നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിസാം ഭായ്. നിസാം ഭായ്, നമ്മുടെ ഈ ഇതിനെക്കുറിച്ച്, ഇത്തരം ആക്ടിവിറ്റീസിനെ കുറിച്ച് നമ്മളെ സാധാരണ പ്രേക്ഷകർക്ക് കേരളത്തിൽ അത്ര പരിചയമില്ലാത്ത ഒരു കാര്യമാണത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു വിശദാംശങ്ങൾ ഒന്ന് പറയേണ്ടതുണ്ട്.
ഇതിപ്പോൾ കഴിഞ്ഞ ഞങ്ങളൊരു മൂന്നാലഞ്ച് കൊല്ലമായിട്ട് ഈ ഈ പുഴ നമ്മൾ പുഴയെ വൃത്തികേടാക്കാതെ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആംഗ്ലിങ്, അതായത് ഒരു ഹോബി എന്നുള്ള രീതിയിൽ തന്നെ റീക്രിയേഷണൽ ഫിഷിങ്, മീനെ നശിപ്പിക്കാതെ അല്ലെ മത്സ്യസമ്പത്തിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുത്ത് അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ്. പിന്നെ പയ്യെ പയ്യെ ഞങ്ങളുടെ കൂട്ടായ്മ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചു. അത് കഴിഞ്ഞ് പയ്യെ വള്ളത്തിലോട്ടായി. അപ്പോൾ അത് കഴിഞ്ഞ് കൂടുതൽ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് അഡ്വാൻസ്ഡ് ഉപകരണങ്ങൾ നമുക്കതിന് യൂസ് ചെയ്യാം. അങ്ങനെയാണ് കയാക്കിൽ വന്നെത്തിയത്. അതിൽ തന്നെ പല പല സെഗ്മെൻറ്റിലുള്ള സിംഗിള് ഫിഷിങ്ങിന് വേണ്ടി മാത്രമുള്ളത്, അങ്ങനെ കുറേ കാറ്റഗറി ചെയ്തിട്ട് ഇതൊരു സൗഹൃദത്തിൻ്റെ ഒരു വലിയൊരു കൂട്ടായ്മയായിട്ട്, അതായത് എല്ലാവർക്കും ഒത്തുചേർന്ന് ഈ ജീവിതത്തിലെ ലൈഫിലുള്ള ബിസി ഷെഡ്യൂളിൽ നിന്ന് എല്ലാത്തിൽ നിന്നും മാറി ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വീക്കെൻഡ് അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസം ശരിക്കും എൻജോയ് ചെയ്യാനായിട്ടുള്ള എല്ലാവിധ ഫെസിലിറ്റികളും ചെയ്തിട്ട് ഞങ്ങളുടെ ആ കൂട്ടായ്മ പയ്യെ ഡെവലപ്പ് ചെയ്യാനുള്ള തുടക്കം പ്രാരംഭ ഘട്ടത്തിലാണ്.
ഓക്കെ, ഇതിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ ട്രെയിനിങ് ഒക്കെ കൊടുക്കുമ്പോൾ ഇതിനെ എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, അതായത് ഇതിൻ്റെ പിന്നിൽ മുൻപരിചയമുള്ള ആളുകളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ഇപ്പോൾ ആസ് ഇപ്പോൾ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു പ്രൊഫഷണലല്ല. ഞാൻ എൻ്റെ കൂടുതലും എനിക്ക് താല്പര്യമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് എന്നുള്ള ഒരു ഹോബിയാണ്. അത് ടാക്കിൾസും റോഡ്സ് ആൻഡ് റീൽസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യം. പക്ഷേ അങ്ങോട്ട് എത്തണമെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു എക്യുപ്മെൻറ്റിൻ്റെ സഹായം നമുക്കില്ലാതെ പറ്റില്ല. പക്ഷേ ഈ എക്യുപ്മെൻറ്റിൽ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. പക്ഷേ അതിനെ എക്സ്പെർട്ടൈസ് ചെയ്ത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യിക്കാനായിട്ട് നമുക്ക് ഉള്ളത് നാഷണൽ ചാമ്പ്യൻ തന്നെയാണ്. പുള്ളി ഇൻ്റർനാഷണൽ വിന്നറാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഗോൾഡ് മെഡൽ വിന്നറാണ്. കൂടാതെ സ്വിറ്റ്സർലാൻഡിലൊക്കെ എസ് യു പി ഒക്കെ ചെയ്തിട്ട് അവിടെ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വരെ വിൻ ചെയ്തിട്ടുള്ള ആളാണ് നമുക്കിതിന് ട്രെയിനിങ് തരുന്നത്. അപ്പോൾ ട്രെയിനിങ് സൈഡ് ആ പേരിൽ ആരും പേടിക്കേണ്ട കാര്യം തന്നെ ഇല്ല.
ഓക്കെ, അപ്പോൾ നോർമലി ട്രെയിനിങ് നമുക്ക് താല്പര്യമുള്ളവർക്ക് ഇവിടെ അവൈലബിൾ ആണ് ഫെസിലിറ്റി അല്ലേ?
കാരണം അത്ര അതെ അതെ അതെ. പിന്നെ ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്ന നമ്മുടെ കൂട്ടായ്മയിൽ ഇപ്പോൾ ഡൈവിങ് വിദഗ്ധരുണ്ട്. ഇപ്പം മീഡിയയിലൂടെയൊക്കെ നിങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പരിചയ പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ഇൻ്റർനാഷണലി ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ ട്രെയിനിങ് സെക്ഷൻ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഇൻ്റർനാഷണൽ വിന്നറാണ്, മെഡലിസ്റ്റാണ്, പിന്നെ നാഷണൽ ലെവലിൽ ചാമ്പ്യനാണ്. അങ്ങനെയുള്ള റോച്ച മാത്യു ആണ് നമ്മുടെ ട്രെയിനിങ് സെഷൻസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. നല്ല പ്രവൃത്തി പരിചയവും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ മേഖലയിലുള്ള ആളാണ്. പിന്നെ റെസ്ക്യൂ സൈഡ്, ഡൈവിങ് സൈഡ്, മറ്റ് സ്വിമ്മിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. കാരണം ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നാൽ സ്വിമ്മിങ് അറിയാൻ പാടില്ലാത്ത കാരണം എനിക്കിതിലേക്ക് വരാൻ പറ്റുമോ, ഞാൻ ഇതുവരെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല, അങ്ങനെയുള്ള ഡൗട്ടോ വെള്ളത്തിനെക്കുറിച്ചുള്ള പേടിയോ എന്തെങ്കിലും അവയർനെസ്സിൻ്റെ കുറവോ അങ്ങനെയുള്ള എന്ത് കാര്യമുണ്ടെങ്കിലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസോടുകൂടി പരിഹരിച്ചു കൊടുക്കാൻ വിദഗ്ധനായിട്ടുള്ള വിൽഫ്രഡ് കൊച്ചി ബേസ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇൻ്റർനാഷണലി രണ്ട് മൂന്ന് അക്കാഡമി, സ്കൂള്, മറ്റ് കാര്യങ്ങൾ, കൊമേഴ്ഷ്യൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കൊമേഴ്ഷ്യൽ ഡൈവിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന വ്യക്തിയാണ്. പിന്നെ വലിയ സായിയുടെ തന്നെ ആലപ്പുഴ സായിയാണ് നമ്മുടെ റോയിങ്ങിൽ എല്ലാത്തിലും പുതിയ യൂത്തിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ. അതിലെ ഒരു സീനിയറായിട്ടുള്ള വൺ മിസ്റ്റർ പാപ്പി പുള്ളിയുണ്ട്. പുള്ളിയൊക്കെ ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. അപ്പോൾ ഒരു പുതുതായിട്ടുള്ള ഒരു ന്യൂ കമർ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാവിധ ഫെസിലിറ്റീസും നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്തോറും നമ്മളെ വീണ്ടും വീണ്ടും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിയുന്നത്. കാരണം ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത് ഇന്റർനാഷണൽ മെഡൽ ഹോൾഡർ തന്നെയാണ് നമ്മളുടെ കൂടെ ഉള്ളത്. ഇന്റർനാഷണൽ മെഡൽ ഹോൾഡർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ, ഞാൻ പറയുന്നേക്കാളും ബെസ്റ്റായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് അദ്ദേഹത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് റോച്ച മാത്യു. ഞാൻ ആലപ്പുഴ കുട്ടനാട് സ്വദേശിയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി വാട്ടർ സ്പോർട്സ് രംഗത്ത് അത്ലറ്റായി പ്രവർത്തിക്കുന്നു. ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ മെഡൽ നേടുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കയാക്കിങ്, റോവിങ്, അതുപോലെ തന്നെ ഡ്രാഗൺ ബോട്ട് റേസ്, ഏറ്റവും പുതിയ വാട്ടർ സ്പോർട്സിലെ ഏറ്റവും പുതിയ മത്സര ഇനമായ സ്റ്റാൻഡപ്പ് പാഡ്ലിംഗ് അടക്കമുള്ള വിവിധ ഇനങ്ങളിൽ ദേശീയ തലത്തിലും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിലും മെഡൽ നേടുവാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ ആലപ്പുഴ സായിയുടെ പ്രോഡക്റ്റാണ്. അപ്പോൾ പതിനഞ്ച് വർഷത്തിലധികമായി നമ്മൾ ഈ രംഗത്ത് തന്നെ അത്ലറ്റായി പ്രവർത്തിക്കുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രായ പ്രായത്തിൻ്റെ ഇതുകൊണ്ട് പ്രായത്തെ മാനിച്ച് യുവതലമുറയെ മത്സര രംഗത്തേക്ക് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയായിട്ട് നമ്മൾ നന്നായി നിൽക്കുന്ന സമയത്ത് തന്നെ ആ മത്സര രംഗത്ത് നിന്ന് മാറി കൂടുതൽ ചെറുപ്പക്കാരെ ഈ മത്സര രംഗത്തേക്കും അതുപോലെ തന്നെ ജലകായിക രംഗത്തേക്കും കൂടുതൽ ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് അടുത്ത കാലത്തായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴകളെ സ്നേഹിക്കുന്നതിനും അതുപോലെ തന്നെ പുതുതലമുറ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ഒപ്പം അല്പം കായികപരമായിട്ട് അവർ കായികപരമായുള്ള വളർച്ച ഉണ്ടാകുന്നതിനും ഇതിനോടൊപ്പം ഉല്ലസിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടായിട്ട് നിസാം ഇവിടെ ഒരു ക്ലബ്ബ് ആരംഭിച്ചിരിക്കുകയാണ്. ആ ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം ഞാനും എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കളുണ്ട്, വിവിധ മേഖലകളിൽ പ്രൊഫഷണലായിട്ടുള്ള മറ്റു സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മുടെ ഇത്രയും ഇത്രയും വലിയ ഒരു പ്രകൃതി സമ്പത്തിനെ നമ്മൾ ആ ആ പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ പ്രകൃതിയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ അവിടെ ഉല്ലാസവും വിനോദവും ഒപ്പം കായികപരമായ വളർച്ചയും നേടിയെടുക്കുന്നതിനുള്ള ഒരു പ്രവൃത്തിയിലാണ് ഇവിടെ നടന്നത്.
വെള്ളത്തിലുള്ള കളിയാകുമ്പോൾ നോർമലി എല്ലാവർക്കും പേടിയാണ്. വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾക്ക് പേടിയാണ്. കാരണം എന്താണ്, വീണ് കഴിഞ്ഞാൽ നീന്താൻ അറിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ, ഇനി അറിഞ്ഞാൽ തന്നെ പ്രശ്നങ്ങൾ എന്നൊക്കെയുള്ള സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിക്കാം. പക്ഷേ ഇവിടെ ആണെങ്കിൽ വൻ സുരക്ഷാ ഫെസിലിറ്റികളാണ്, നല്ല രീതിയിലുള്ള ലൈഫ് ജാക്കറ്റുകളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല എന്താ പറയുക, ദേശീയ തലത്തിൽ തന്നെ പേരെടുത്തിട്ടുള്ള റെസ്ക്യൂ ടീം തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. സാർ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഹലോ, എൻ്റെ പേര് വിൽഫ്രഡ് സി മാനുവൽ. ഞാൻ ഇന്റർ ഡൈവ് എന്ന് പറഞ്ഞ ഒരു അഡ്വഞ്ചർ സ്പോർട്സ് അക്കാഡമി നടത്തുന്നതാണ്. ആക്ച്വലി ഞാൻ പ്രൊഫഷണൽ ഡൈവറാണ്. ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് ഇവിടെയും ഗൾഫുമായിട്ടൊക്കെ എല്ലാം വർക്ക് ചെയ്യാനാണ്. എനിക്ക് ഗൾഫിലും കമ്പനിയുണ്ട് ഇന്റർ ഡൈവ് തന്നെ. കൊച്ചിയിലെല്ലാം കാർണിവൽ ബേസ് ചെയ്തിട്ട് കയാക്കിംഗ് കോമ്പറ്റീഷൻ നടത്താറുണ്ട്. കടലിലാണ് നടത്തുന്നത്. കടലിൽ കുറച്ച് കുറച്ചും കൂടെ അഡ്വഞ്ചറാണ്. ഇവിടെ വെരി കാമായിട്ടുള്ള പ്ലേസാണ്, അധികം കറണ്ടൊന്നുമില്ല. അപ്പോൾ കൊച്ചിയിൽ എനിക്ക് അക്കാഡമി ഉണ്ട്, സ്വിമ്മിങ് പൂളും ഡൈവിങ് ഇൻസ്റ്റിറ്റ്യൂട്ടും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്. ഇവരെല്ലാവരും എക്സ്പേർട്സാണ് എല്ലാം. സ്പെഷ്യലി കയാക്കിങ് ഡൈവിങ്ങായിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെ വാട്ടർ സ്പോർട്സ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോൾ ആൻ വിൽഫ്രഡ്, ആൻ വിൽഫ്രഡും ഡൈവിങ് പഠിച്ച് എല്ലാം എല്ലാ വാട്ടർ സ്പോർട്സും എല്ലാം നല്ലപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ കൂടെ എല്ലാം വന്നേക്കണ bike and bullet lady riders വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കണ ഈ കയാക്കിങ് പരിപാടിയെല്ലാം. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കണ, എന്താണ് ഇവിടെ ചെയ്യണമെന്നുള്ള ആഗ്രഹിച്ച് നിൽക്കണത്. പിന്നെ ഈ കയാക്കിങ്ങിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ എല്ലാവരും എക്സ്പീരിയൻസ് കയാക്കിങ് ടീംസാണ്. അപ്പോൾ എന്തൊക്കെ സേഫ്റ്റി സൈഡ്, ഇപ്പോൾ ഈവൻ സ്വിമ്മിങ് അറിയാൻ മേലാത്തവരെയും നമ്മൾ കയാക്കിങ് ഈസിയായിട്ട് ചെയ്തിട്ട് ഈസിയായിട്ട് കൊണ്ടുവരാൻ പറ്റും, ഒരു ഒരു പ്രോബ്ലം ഇല്ലാതെ. അപ്പോൾ ഈ ഒരു പരിപാടി നിസാമിൻ്റെ ഇങ്ങോട്ട് ഈ ഈ പരിപാടി നല്ലപോലെ വിജയിപ്പിച്ച് ആൾക്കാരെല്ലാവരെയും ഞങ്ങൾ welcome ചെയ്യണം ഇവിടെ വന്ന് കയാക്ക് ചെയ്യാനായിട്ട്. സേഫ്റ്റി പ്ലേസാണ്.
ഹലോ, എൻ്റെ പേര് പാപ്പി. ഞാൻ കൊച്ചി സ്വദേശിയാണ്. നയൻറ്റീൻ നയൻറ്റി ടു ആ കാലഘട്ടത്തിൽ ആദ്യകാലങ്ങളിൽ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു സെക്കൻഡ് ബാച്ച് ആണ് ഞാനൊരു നിസാമിനെ പോലെയുള്ള ഒരു വളരെ എൻതൂസിയാസ്റ്റ്, ഒരു വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഈ ആക്ടിവിറ്റിക്ക് വേണ്ടി മുന്നോട്ട് വരികയും അത് പ്രൊഫഷണലി ഹാൻഡിൽ ചെയ്ത് എല്ലാ എക്യുപ്മെൻറ്റ്സും ഇമ്പോർട്ട് ചെയ്തിട്ട് ഈ യൂത്തിനെല്ലാം ഇൻവൈറ്റ് ചെയ്തു. ഇപ്പോൾ ഞാനിതിൻ്റെ ഒരു ഭാഗമായി എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനം മുഹൂർത്തമാണ്. ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്ന പോലെ ഈ ചുറ്റും നിൽക്കുന്ന യൂത്ത്, ഗേൾസ്, ഇവർക്കെല്ലാം ഒരു പ്രചോദനമാണത്. അത് മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കിയിട്ട്, കാര്യം ഇത് സേഫ് അല്ല എന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ പൊതുവെ. അപ്പോൾ നീന്തലറിയാത്ത ഒരാൾക്കും ഇങ്ങനെ ഒരു ജാക്കറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം പൊങ്ങി വെള്ളത്തിൽ കിടക്കാമെന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇതൊരു വളരെ സിമ്പിൾ സ്പോർട്സ് ആൻഡ് എന്താ ഒരു ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ടൊക്കെയുള്ള ഒരു ഒരു പുതിയ ഒരു സംവിധാനം കേരളത്തിൽ തന്നെ ഒന്നോ രണ്ടോ ക്ലബ്ബുകളുള്ളൂ എന്നാണ് ഇപ്പോൾ എൻ്റെ അറിവിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ശ്രമം പരിശ്രമം ഒരു വിജയമാക്കാനായിട്ടാണ് ഞങ്ങളെല്ലാം ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതിൽ പങ്കെടുക്കണം.
നമ്മുടെ നാട്ടിൽ കയാക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണത്. നിങ്ങൾ എൻ്റെ ഇതിക്ക് മുമ്പുള്ളൊരു വീഡിയോയിൽ നമ്മൾ തായ്ലൻഡിൽ, അതായത് ക്രാബിയിൽ ആൻഡമാൻ കടലിലെ അത്ഭുത ലോകം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ കയാക്കിങ്ങിൽ നമ്മൾ ജെയിംസ് ബോണ്ട് ഐലൻഡിൽ നിന്ന് നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. വലിയ മലകളുടെ അടിയിലൂടെ അല്ലെങ്കിൽ വെള്ളത്തിലുള്ള വലിയ ഗുഹകളിലൂടെയൊക്കെ നമ്മൾ അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു വന്നിരുന്നു. ഇതുവരെ ആ കാഴ്ചകൾ കാണാത്തവർ കാണാം, നമ്മുടെ ചാനലിൽ ഇത് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ആൻഡമാൻ കടലിലെ അത്ഭുത ലോകം പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് തായ്ലൻഡിൻ്റെ ഫുക്കറ്റ് ക്രാബി കാഴ്ചകളത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഇത്തരം ജലാശയങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്രദമാക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. വലിയൊരു പ്രളയം നമുക്ക് ഒരുപാട് തിരിച്ചറിവുകൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ മലിനമായ പുഴകളെല്ലാം ഇപ്പോൾ ശുദ്ധീകരിക്കപ്പെട്ടു. നല്ല രീതിയിൽ തന്നെ നമുക്ക് പഴയ പുഴകൾ, അതായത് യഥാർത്ഥ പുഴ എന്തായിരുന്നു അത്തരം പുഴകളെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനിയും നമ്മൾ ഇതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളിതെല്ലാം തന്നെ നമ്മൾ ഉപയോഗപ്രദമാക്കാൻ ശ്രമിക്കണം എന്നാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കയാക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഇത് കയാക്കിംഗ് ഉണ്ട്, അതുപോലെ ഫിഷിംഗ് ക്ലബ്ബാണ്, അതുപോലെ തന്നെ മറ്റൊരുപാട് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു ക്ലബ്ബാണ്. ക്ലബ്ബ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഭാരിച്ച ഫീസുകളൊന്നുമില്ല. സാധാരണ ഇതിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളൊരു ക്ലബ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ വലിയ ഭാരിച്ച ഫീസും മറ്റുമൊക്കെയാണ്. ഇവിടെ അങ്ങനെ വളരെ ചെറിയ ഫീസാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും അഡ്രസ്സും എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ തോന്നുന്നത് ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണെന്ന്. തീർച്ചയായിട്ടും പെയ്ഡ് പ്രൊമോഷൻ അല്ല, നൂറ് ശതമാനം നമ്മുടെ വിദേശ രാജ്യങ്ങളിലെ വിദേശ രാജ്യങ്ങളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുള്ള നല്ലതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഇത് വളരണം, ഇത് ഇത് വളരുകയും ഇവിടെ ഒരുപാട് ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയും അന്താരാഷ്ട്ര ശ്രദ്ധ നമ്മുടെ നാട്ടിലേക്ക് വരികയൊക്കെ ചെയ്യണം എന്നതിനാൽ തന്നെയാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ഇത്രയും താല്പര്യത്തോടെ നിങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം അഡ്വഞ്ചറസ് സ്പോർട്സുകൾ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെ ഒരുപാട്, അതായത് ഇവിടെ എന്താ പറയുക, ബാർബിക്യൂ ഫെസ്റ്റ് ഒക്കെ ഇവർ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണവും അഡ്വഞ്ചറസും എല്ലാം കൂടിയാകുമ്പോൾ തന്നെ നമ്മളുടെ മൂഡ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും. അപ്പോൾ അത്തരം എക്സ്പീരിയൻസുകൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കുക. അപ്പോൾ എല്ലാവരും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്യൂ.
കയാക്കിങ് കയാക്കിംഗ് എന്ന് മാത്രം കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ചെയ്യാൻ പറ്റുമെന്ന് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്.
Uh, my name is Meera. Actually, I'm an I T professional. Uh, actually, we have a club uh, called uh, Bike and Bullet Lady Riders. So uh, uh, we we used to do adventure activities. As a part of that, we came here, and this is this is the first time I am kayaking, and this is my nice experience. It was wonderful. Uh, it is not much difficult. It's too easy.
Okay, എന്താണ് മോളെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കയാക്കിങ്ങിൽ? ഒന്ന് പരിചയപ്പെടുത്തു.
My name is Maria. I'm from uh, Sacred Heart C M I.
ആ
മോനെ ഒന്ന് ഇത്തിരി ചിരിക്കണം, ഒന്ന് ചിരിക്കും.
For the first time, I'm doing this kayaking.
ഇവിടെ ബാക്ക്ഗ്രൗണ്ട്.
കയാക്കിങ്ങിനെ കുറിച്ച്
ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തു, സ്വന്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തു.
മൈസെൽഫ് അഭിലാഷ്, ഞാൻ മാള സ്വദേശിയാണ്. ഞാൻ അവിടെ ഒരു ബിസിനസ് ചെയ്യാണ്. ഒഴിവ് സമയങ്ങളിൽ ഫിഷിങ്ങാണ് എൻ്റെ ഒരു ഹോബി. ഒരു ഏകദേശം ഒരു നാലഞ്ച് കൊല്ലത്തോളമായി ഞാൻ ഒഴിവ് സമയങ്ങളിൽ പോകും. അതുകൂടാതെ ഒഴിവുണ്ടാക്കിയും പോകും. എനിക്ക് വളരെ ഒരു റിലാക്സ് റിലാക്സേഷൻ കിട്ടുന്ന ഒരു ഇതാണ് ആംഗ്ലിംഗ്.
ഓക്കെ, വളരെ നന്ദി. ഇതാ ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ ബാക്കിൽ മറ്റൊരാളും കൂടിയുണ്ട്, ഒന്ന് പരിചയപ്പെടുത്തു.
സുഹൈലാണ്, മാളയിലാണ് വീട്. ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു പോകുന്നത് ഫിഷിങ്ങിലൂടെയാണ്. ഒരു സ്പോർട്സ് ആയിട്ട് ആയതോടുകൂടി ആയതുകൊണ്ട് ഇത് കുറച്ചും കൂടി നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അതിനോടൊപ്പം തന്നെ ഒന്ന് പരിചയപ്പെടുത്തു.
ഹായ്, സരീഷാണ്, മാളയാണ് വീട്. ആംഗ്ലിങ്ങാണ് ഏറ്റവും വലിയ ഹോബി, അതുപോലെ കയാക്കിങ്ങും. കയാക്ക് എപ്പോഴും നമുക്ക് ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ നല്ലൊരു ഫിസിക്കൽ ഫിറ്റ്നസ്സും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിന് യൂത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെച്ചാൽ മൊബൈൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനാണ് താല്പര്യം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ കായികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഇപ്പോൾ ഇപ്പോഴത്തെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ബിഗ് ഗെയിം എന്ന് പറഞ്ഞ കയാക്കുണ്ട്. ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ റെസ്ക്യൂ ഇതിലൊക്കെ നമുക്കത് ഒത്തിരി ഉപകാരം ചെയ്യാൻ പറ്റിയാണ് ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ ഫിഷിങ് ഫിഷിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ നമ്മുടെ മാനസികമായിട്ടുള്ള പ്രഷർ കാര്യങ്ങളും എല്ലാത്തിൽ നിന്നൊക്കെ ഒരു റിലാക്സ് ഉണ്ടാവും. എല്ലാവരും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഏർപ്പെടുക, നല്ല രീതിയിൽ എൻജോയ് ആയിട്ട് ജീവിക്കുക.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഫോർമാലിറ്റിയോട് കൂടിയിട്ട് പരിചയപ്പെടുത്തിയതാണ്. യഥാർത്ഥത്തിലൊക്കെ നമ്മുടെ ചങ്ക് സുഹൃത്തുക്കളാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഫിഷിംഗ് ക്ലബിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഫിഷിംഗ് ക്ലബിലെ ഒരു അംഗമാണ് ഞങ്ങളുടെ ഈ നിസാംബായി. അദ്ദേഹത്തിൻ്റെയാണ് ഈ കയാക്കിംഗ് ക്ലബ്ബ്. അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നത്. ഫിഷിങ് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നതാണ്. ഫിഷിംഗ് എന്ന് പറയുമ്പോൾ മീൻ കിട്ടിയേ തീരൂ എന്നുള്ളതല്ല, മീറ്റ് ഹണ്ടേഴ്സ് അല്ല, ആ ചൂണ്ടയുടെ ലൈൻ വെള്ളത്തിൽ കിടന്നാൽ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമാകും. ആ ഒരു രീതിയിൽ ഫിഷിങ് എൻജോയ് ചെയ്യുന്നവരാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ചിട്ട് ഇത്തരം മേഖലകളിലേക്ക് നിങ്ങൾ കടന്നു വരിക. വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും ഇവരിൽ നിന്ന് ലഭ്യമാണ്. അതും അധികം പണച്ചെലവില്ലാതെ തന്നെ. പിന്നെ നിങ്ങളുടെ ഹോബികൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഫിഷിംഗ് റിലേറ്റഡ്, കാരണം ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ചോദിക്കാറുണ്ട് ഫിഷിങ്ങിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഫിഷിംഗ് റിലേറ്റഡ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇദ്ദേഹമൊക്കെ സുഹൈൽ എന്നൊക്കെ പറയുന്ന ആൾ ഞങ്ങൾ മൂപ്പൻ എന്നാണ് ഞങ്ങൾ പറയാറ്. കാരണം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളൊക്കെയാണ് ഫിഷിങ്ങിൽ. അപ്പോൾ ഈ തുടർന്നും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക.
ഇല്ല, എൻ്റെ ഫസ്റ്റ് ടൈം കയാക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ.
ഒന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് Thoyyib, coming from Chavakkad, Chavakkad Thrissur Thrissur district, Chavakkad nearest to Harees Ameerali. ഇതെൻ്റെ ഫസ്റ്റ് ടൈം കയാക്കിംഗ് എക്സ്പീരിയൻസ് ആണ്.
ഒരു മിനിറ്റ്. ഇത് ജാടവർത്താനമാണത്. നമ്മുടെ നേരത്തെ പറഞ്ഞ ഫിഷിംഗ് ക്ലബിലെ മറ്റൊരു ബ്രോ ആണത്. നല്ല എക്സ്പെർട്ട്, ഫിഷിങ്ങിനൊക്കെ ഭയങ്കര എക്സ്പെർട്ടാണ്. മസ്കറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ലീവിന് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലീവ് ഉണ്ടാക്കി ഇവിടെ വരും ഇത്തരം ഫിഷിങ്ങിനും മറ്റും വേണ്ടിയിട്ട്. ഇപ്പോൾ കയാക്കിംഗ് ക്ലബ്ബ് തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കൂടിയിരിക്കുകയാണ്. ഇനി ജാടയില്ലാതെ ഒന്ന് പറയും,
ഇനി പറയാം, ഇതെൻ്റെ ഫസ്റ്റ് എക്സ് എക്സ്പീരിയൻസ് ആണ് കയാക്കിങ്. എനിക്കൊന്നും അറിഞ്ഞിരുന്നില്ല. അത് ബാക്കിലിരിക്കുന്ന ഇന്റർനാഷണൽ ചാമ്പ്യനാണ് എന്നെ ഇതൊക്കെ ഒന്ന് ഇത് ജസ്റ്റ് പിടിക്കാൻ പഠിപ്പിച്ചത്. തുഴയാൻ ഇതുവരെക്കും പഠിപ്പിച്ചിട്ടില്ല, ജസ്റ്റ് പിടിക്കാൻ പഠിപ്പിച്ചത്. പിന്നെന്താ, ഇനി ജസ്റ്റ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി.
Kayaking is quite interesting. ഇടയ്ക്ക് വീക്കെൻഡ്സ് ഒക്കെ വന്നിങ്ങനെ ഹാങ് out is quite awesome. So kayaking is quite interesting, cooling that
എന്തുകൊണ്ടാണ് കയാക്കിങ് തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്?
because ഒരു സെൽഫായിട്ട് നമുക്കൊരു എന്റർടൈൻമെൻറ്റ്, ഒരു റിലാക്സിങ് ആയിട്ട്.
Okay, അപ്പോൾ ബാക്ക് വാട്ടർ കയാക്കേഴ്സ് ക്ലബിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു.
Thank you.
നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് ഈ ക്ലബിൻ്റെ ഇവിടുത്തെ ആക്ടിവിറ്റീസാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളെ എൻ്റെ ഒത്തിരി യാത്രകളിൽ നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. നമ്മുടെ നാട്ടിലിത് കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ നമ്മളെ നാട്ടുകാർ ഇത്തരം അഡ്വഞ്ചറസ് സ്പോർട്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ ഫെസിലിറ്റീസ് എല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുക. വളരെ ചെറിയ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. താമസ സൗകര്യമുണ്ട്, ഇതുപോലെയുള്ള ഒരുപാട് കയാക്കേഴ്സ് ഉണ്ട്, നമുക്ക് ട്രെയിനിങ് കിട്ടും, ഒരുപാട് സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത്തരം താല്പര്യമുള്ളവർ, എല്ലാവരും എന്ന് വെച്ചാൽ താല്പര്യമുള്ളവർ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. കയാക്കേഴ്സ് ക്ലബിൻ്റെ ഇത് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇവിടെ ക്യാമ്പിങ്ങും ആംഗ്ലിങ്ങും ടെൻറ്റിങ്ങും എല്ലാം ഇവർ വളരെയധികം നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ട് ഇവർ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ഒരു വലിയൊരു ബാർബിക്യൂ ഫെസ്റ്റ് ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. അപ്പോൾ ഇന്ന് തന്നെ ഇവരിവിടെ ഒരു ഇപ്പോൾ നിലവിൽ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ ഒരു ബാർബിക്യൂ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലെങ്ത് കൂടിയ കാരണം മറ്റൊരു വീഡിയോയിൽ ഇവിടെ നടക്കുന്ന ഈ ബാർബിക്യൂ പ്രോഗ്രാമിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക. ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിയാൽ എല്ലാ വിശ വിശേഷങ്ങളും വിശദമായി തന്നെ അറിയാൻ കഴിയും. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ലൈക്ക് ചെയ്യുക, വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും. നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ഹാരിസ് അമീർ അലി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എൻ്റെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഹാരിസ് അമീർ അലി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഹാരിസ് അമീർ അലി എന്ന പേജിൽ വന്നു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. അതിന് താഴെയുള്ള ത്രീ ഡോട്ടിൽ പ്രസ് ചെയ്താൽ ഫോളോയിങ് ബട്ടൺ ലഭ്യമാണ്. അതിൽ പ്രസ് ചെയ്ത് സി ഫസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.